നമസ്കാരം പറഞ്ഞ് ഞാൻ തുടങ്ങുകയാണ്. ഞാൻ ഉണർന്നിരിക്കുകയാണ്. ചിലരിവിടെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്നുള്ള ശൈലിയിൽ പ്യൂപ്പയിലോട്ട് പ്രവേശിച്ചു കഴിഞ്ഞു. പ്രശസ്തമായ മലയാള നോവലാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ. സർവശ്രീ പി കെ ബാലകൃഷ്ണൻ മഹാഭാരതത്തിലെ കർണൻ്റെ അവസ്ഥ, കർണനെക്കുറിച്ചുള്ള വ്യാഖ്യാനത്തിലൂടെ ഒരു നോവൽ മലയാളികൾക്ക് സമ്മാനിച്ചതാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ. ആ പേര് ഇവിടെ എടുത്തുപയോഗിക്കുന്നതിൽ അദ്ദേഹത്തോടും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടും വലിയ ഖേദം പ്രകടിപ്പിക്കുകയാണ്. കാര്യം വളരെ അനൗചിത്യമായ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ആ പേര് താരതമ്യത്തിന് ഉപയോഗിക്കുന്നത്. ഇവിടെയും ചിലർ നീണ്ട നിദ്രയിലോട്ട് പ്രവേശിക്കുകയാണ്. എല്ലാം പൊടി തട്ടി ഫയലൊക്കെ കെട്ടി മടക്കി വെച്ച് ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണെന്നാണ് പറയുന്നത്. ആരാണ് പറയുന്നത്? പട്ടം മഹാന്മാർ, പ്ലാനിംഗ് ബോർഡ്. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ എന്താണ്? വരാൻ പോകുന്ന ഏപ്രിൽ മുതൽ അടുത്ത മാർച്ച് വരെയുള്ള എല്ലാ പണിയും അവർ തീർത്തു. സ്റ്റേറ്റ് പ്ലാൻ അപ്രൂവ് ചെയ്തു. ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയഞ്ച് മാർച്ച് വരെ. പ്ലാൻ സൈസിലൊന്നും ഒരു മാറ്റവുമില്ല. കഴിഞ്ഞ വർഷത്തെ അതേ സൈസ്, അതേ കാര്യങ്ങളെ ഇപ്പോഴും ചെയ്യുന്നുള്ളൂ. പുതിയ വർഷത്തിലും കഴിഞ്ഞ വർഷം ഇതേ അതേ കാര്യങ്ങളെ ചെയ്യുന്നുള്ളൂ. ഒരു മാറ്റവും അതിനകത്തില്ല. ഇവിടെ തുറമുഖം വന്നാലെന്ത്, മെത്തനോൾ വന്നാലെന്ത്, വിമാനങ്ങൾ ഇവിടെ വന്ന് ബങ്കറിങ് നടത്തിയാലെന്ത്, ആർക്കും ഒരു മാറ്റവുമില്ലാതെ ഒരു സംസ്ഥാനം മുന്നോട്ട് പോകുമെന്ന് അവർ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലത്തതിൽ നിന്നും ഒരു മാറ്റവുമില്ല. മുപ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത് കോടി സംസ്ഥാന അടങ്കൽ പ്ലാൻ സൈസ് അംഗീകരിച്ചു അടുത്ത വർഷത്തേക്ക്. അടുത്ത ഏപ്രിൽ മുതൽ ചെയ്യേണ്ട പണിക്ക് അനുമതി ഈ ജനുവരി തന്നെ കൊടുത്തത് വലിയ കാര്യമല്ലേ? അടുത്ത ഏപ്രിലല്ല, ഈ വരുന്ന ഏപ്രിൽ. നാല് മാസം മുമ്പ് തന്നെ എല്ലാ അനുമതിയും കൊടുത്തു. ഫയല് കെട്ടിമടക്കി നിദ്രയിലോട്ട് പ്രവേശിച്ചു കഴിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കണം, കഴിഞ്ഞ വർഷത്തേതിൽ നിന്ന് അടങ്കലിൽ പോലും ഒരു മാറ്റവുമില്ല എന്ന് അവർ തുറന്ന് സമ്മതിക്കുന്നു. മുപ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപ. ഇത് ചെലവാക്കുന്നുണ്ടോ ഇല്ലയോ അത് വേറൊരു വിഷയം. എന്നാൽ പോലും സ്വപ്നവും ഭാവനയും ഒന്നുമില്ലാത്ത ഒരു പ്ലാനിംഗ് ബോർഡ് കഴിഞ്ഞ വർഷത്തെ അതേ പേപ്പറുകൾ, അതേ കണക്കുകൾ, അതേ വരവുകൾ, അതേ ചെലവുകൾ എല്ലാം എടുത്ത് അടുത്ത വർഷത്തേക്കും കോപ്പി പേസ്റ്റ് ചെയ്ത് ഞങ്ങളിതേ ഉറങ്ങാൻ പോകുന്നു എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു ഇന്നലെ അവർ ചെയ്തത്. എല്ലാവരും പത്രത്തിലിത് വായിച്ചിട്ടുണ്ടാവും. അതേ സമയത്ത് ഒരു മൂന്നാല് ചെറുപ്പക്കാർ എനിക്കൊരു മെസ്സേജ് അയച്ചു. തിരുവനന്തപുരത്തിരിക്കുന്ന ചെറുപ്പക്കാരാണ്, പട്ടത്ത് തന്നെയുള്ള ചെറുപ്പക്കാരനും അതിനകത്തുണ്ട്.
We would also need to know the A to Z activities involved in production, distribution, supply of methanol based fuel. The current status of methanol production in Kerala, India, other states. ഇതാരാണ് മറുപടി പറയേണ്ടത്? സെയിലിംഗ് കമൻട്രി ആണോ മറുപടി പറയേണ്ടത് ഇതിനൊക്കെ? ഒരു സംസ്ഥാനത്തോടും രാജ്യത്തോടുമുള്ള ചോദ്യമാണ്. അവർക്ക് ആരോടാണ് ചോദിക്കേണ്ടത്, എവിടെയാണ് ചോദിക്കേണ്ടതെന്ന് അറിവില്ലാത്തത് കൊണ്ട്, അങ്ങനെ ഒരു ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് അവർ സെയിലിംഗ് കമൻട്രിയോട് ചോദിക്കുന്നു. സെയിലിംഗ് കമൻട്രി അല്ലാതെ വേറൊരാൾ പോലും മെത്തനോൾ എന്ന് പോയിട്ട് മേ എന്ന് പോലും ഒരു ശബ്ദം പുറപ്പെടുവിച്ചിട്ടില്ല. ഉറങ്ങാൻ പോകുന്നവരാണവർ. അവരെ നമുക്ക് ശല്യപ്പെടുത്തണ്ട, അവരുറങ്ങട്ടെ. ഒരു കപ്പലിതേ പുറപ്പെടാൻ പോകുന്നു. കപ്പൽ ഒന്നല്ല, ഇരുപത്തിനാലെണ്ണമാണത്. ഒന്നിന് പുറകെ ഒന്നായിട്ട് വരാൻ പോവുകയാണ്. ആദ്യത്തെ ലോട്ട് പതിനെട്ടെണ്ണം, മെത്തനോൾ എനേബിൾഡ് വെസൽസ് പതിനെട്ടെണ്ണം വരാൻ പോകുന്നു. അതിലാദ്യത്തെ കപ്പൽ ഫെബ്രുവരി മാസം ഒൻപതാം തീയതി. ഒരു മാസമില്ല ഇനി. ഒരു മാസത്തിനകം ഒരു ട്രയൽ ship ഓടിക്കഴിഞ്ഞു. ലോറ മാസ്ക് ഓടി സമ്പൂർണ്ണ വിജയമായിട്ട് അവർ പ്രഖ്യാപിച്ചതിൻ്റെ പിന്നാലെ കമേഴ്ഷ്യലായിട്ടുള്ള ഓട്ടം ആരംഭിക്കുന്നു. എ ഇ സെവൻ എന്ന് പറഞ്ഞാൽ ഏഷ്യൻ യൂറോപ്പ് റൂട്ടിലുള്ള ഏഴ് എന്ന നമ്പറിട്ട ആ റൂട്ടിലോടുന്ന കപ്പൽ, പതിനാറായിരം ടി യു കപ്പൽ പുറപ്പെടാൻ പോവുകയാണ്. അതിനെക്കുറിച്ച് അവർ പറയുന്നത്, Maersk has secured sufficient green methanol to cover the vessel's maiden voyage and continues to work diligently on twenty twenty-four twenty-five, sourcing solutions for its methanol enabled vessel fleet. ആദ്യത്തെ യാത്രയ്ക്ക്, ചരക്കും കയറ്റിയുള്ള ആദ്യത്തെ യാത്രയ്ക്ക് വേണ്ട മെത്തനോൾ അവർ ഉറപ്പാക്കി കഴിഞ്ഞു. തുടർന്ന് ആ കപ്പൽ ഒരിടത്ത് പോയാൽ പിന്നെ തിരിച്ച് യൂറോപ്പിൽ പോയാൽ അവിടെ കിടക്കില്ലല്ലോ, അവിടെ നിന്ന് തിരിച്ച് വീണ്ടും വരും. അപ്പോൾ വീണ്ടും വരുന്നതിന് അവിടെ നിന്നും മെത്തനോൾ കൊടുക്കണം. അങ്ങനെ അവർ തുടർച്ചയായിട്ടുള്ള യാത്രയുടെ മെത്തനോൾ ഉറപ്പാക്കി കഴിഞ്ഞു, അല്ലെങ്കിൽ ഉറപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. കണ്ടിന്യൂ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്, ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസും വരും. കാരണം അവർക്ക് വിശ്രമമില്ല, അവർക്ക് ഉറങ്ങാൻ പറ്റില്ല, അവർക്ക് പ്യൂപ്പയിൽ പ്രവേശിക്കാൻ പറ്റില്ല. അവർക്ക് ഒരു കപ്പലല്ല, എനേബിൾഡ് വെസൽ ഫ്ലീറ്റ്, ഒരു നിര വെസലുകൾ. ഏതൊക്കെയാണ് ആ വെസലുകൾ വരാൻ പോകുന്നത്? അങ്ങനെ വരുന്നതിൽ പതിനെട്ടിന് പുറമെ ഇരുപത്തിനാല് വെസലിൻ്റെ കണക്കാണ് അവർ പറയുന്നത്. All vessels currently on order will be equipped with dual fuel engines and will be able to operate on green methanol. Green methanol എന്ന് പറഞ്ഞാൽ എന്താണ്? അഗ്രികൾച്ചർ വേസ്റ്റ്, ബയോ വേസ്റ്റ്, ഇവയിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്നതിനെയാണ് ഈ ഗ്രീൻ മെത്തനോൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഗ്രീൻ മെത്തനോളിൽ ഓടുന്ന കപ്പലുകളാണ് ഇവയെല്ലാം. ഏതൊക്കെയാണ്? പതിനാറ് ടി യുവിൻ്റെ പന്ത്രണ്ട് കപ്പൽ, പതിനേഴ് ടി യുവിൻ്റെ ആറ് കപ്പൽ, ഒൻപതിനായിരത്തിൻ്റെ ടി യു ആറ് കപ്പൽ, അങ്ങനെ ഇരുപത്തിനാല് കപ്പൽ. ഈ കപ്പലുകളെല്ലാം ഡ്യുവൽ ഫ്യൂവൽ ആണെങ്കിലും മെത്തനോൾ ഫ്യൂവൽ, ഗ്രീൻ മെത്തനോളിൽ, ഈ മെത്തനോളും ഉണ്ട്, ഇത് ഗ്രീൻ മെത്തനോളിൽ ഓടും എന്നുള്ളതിനെ ഡിലിജൻ്റായിട്ട് അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പോർട്ടിൽ നിന്ന് അടുത്ത പോർട്ടിലെത്തുമ്പോൾ എത്ര ടൺ ഫ്യൂവൽ എവിടെ റെഡിയായിട്ടുണ്ട്, അല്ലെങ്കിൽ ഏത് പോർട്ടിൽ നിന്ന് എവിടെ നിന്ന് കിട്ടും. സിംഗപ്പൂർ ടെൻഡർ വിളിച്ച കഥയൊക്കെ സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞല്ലോ. ഇങ്ങനെ ഒരു പുതിയ ഇന്ധനത്തിൻ്റെ ട്രാൻസിഷനിൽ അവരൂണും ഉറക്കവുമില്ലാതെ പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഫെബ്രുവരി ഫെബ്രുവരി ഒൻപതിന് ആദ്യത്തെ കമേഴ്ഷ്യൽ യാത്ര തുടങ്ങാൻ പോകുന്നു. ലിസ്റ്റിൽ വിഴിഞ്ഞമില്ല, ഇന്ത്യയിൽ ഒരു പോർട്ടുമില്ല. കൊളംബോയിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ നേരെ യൂറോപ്പിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു യാത്ര നമ്മുടെ മുമ്പിൽ കൂടെ പോകുമ്പോൾ, പുതിയ ഇന്ധനത്തിൻ്റെ പരീക്ഷണം നടക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ ഇതിനെക്കുറിച്ച് ആവശ്യപ്പെടുന്നു, അന്വേഷിക്കുന്നു, ഇതെവിടെയാണ്, എന്താണ്, എങ്ങനെ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, നമുക്ക് കൊടുക്കാൻ പറ്റുമോ? ആരുത്തരം പറയും, ആര് മറുപടി പറയും? പ്യൂപ്പയിൽ കയറിയിരിക്കുന്നവരാരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടോ? ഇത്രയും ഒരു ഒരു കേരളം ഒരു ഇങ്ങനെയാണോ കേരളം പോകേണ്ടത്? ലോകം മുഴുവനും എങ്ങനെ ചിന്തിക്കുന്നു എന്ന് പോലും അറിയാതെ പ്ലാനിംഗ് കമ്മീഷൻ മടക്കി ഫയലെല്ലാം മടക്കി കെട്ടി പൂട്ടി വെച്ച് ഉറങ്ങാൻ പോകുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഈ പുതിയ തലമുറ, ഇവിടെ ജീവിക്കുന്ന ചെറുപ്പക്കാർ, അവരുടെ രോദനങ്ങൾ കേൾക്കാതിരിക്കാനും മാത്രം നിങ്ങളുടെ കാതുകൾ കെട്ടപ്പെട്ടു പോയോ? രണ്ട് കപ്പലുകൾ വീണ്ടും കണ്ടുമുട്ടിയ കഥയാണ് സെയിലിംഗ് കമൻട്രിയിൽ ഇനിയുള്ളത്. ഇന്നലെ അധികം കപ്പലുകളില്ലായിരുന്നു. ട്രാക്ക് ചെയ്യുമ്പോൾ വളരെ കുറച്ച് കപ്പലുകളാണ് കണ്ടെയ്നർ വെസലിലും അല്ലാത്ത കാറ്റഗറിയിലും കാണാൻ പറ്റിയത്. ഈ റെക്കോർഡിങ്ങിൽ മൂന്ന് കണ്ടെയ്നർ വെസലാണ് ഇതുവരെ ട്രാക്ക് ചെയ്തത്. അതിൽ രണ്ടെണ്ണം ആ പേര് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വന്നു, നേരത്തെയും ഇവർ രണ്ടുപേരും ഒരുമിച്ച് വന്നിരുന്നല്ലോ എന്നുള്ള ഒരു സാദൃശ്യത കണ്ടു. ബീജിംഗ് ബ്രിഡ്ജ്, ആ ബ്രിഡ്ജായിരുന്നു പെട്ടെന്ന് ഓർമ്മപ്പെടുത്തിയ പേര്, Beijing bridge, San Francisco bridge. ഇപ്പോൾ രണ്ട് ബ്രിഡ്ജ് വന്നത് നോക്കുമ്പോൾ ഇന്ന് രണ്ട് കപ്പലുകളും ബീജിംഗ് ബ്രിഡ്ജ് കറാച്ചി എന്ന് സിംഗപ്പൂരിലോട്ട് പോവുകയാണ്, San Francisco bridge Mumbai J N P T എന്ന് കൊളംബോയിലോട്ട് പോവുകയാണ്. അപ്പം ഞാൻ പഴയ അവരുടെ കണ്ടുമുട്ടൽ എന്നായിരുന്നു എന്ന് നോക്കുമ്പോൾ മുപ്പതാം തീയതിയായിരുന്നു, ഡിസംബർ മുപ്പതാം തീയതി. വീ അവർ നമ്മുടെ മുമ്പിലൂടെ ഇതുപോലെ തന്നെ പോയി. അന്നേരം പോയത് പോർട്ട് ക്ലാങ് എന്ന ജെ എൻ പി ടിയിലോട്ടാണ്. മലേഷ്യയിലെ പോർട്ട് ക്ലാങ് എന്ന നമ്മുടെ മുമ്പിൽ കൂടി മുംബൈ പോയി. അപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, പോർട്ട് ക്ലാങ് എന്ന മുംബൈ പോയ കപ്പൽ പിന്നെ അവിടെ നിന്ന് കറാച്ചിയിലോട്ട് പോയിട്ട് തിരിച്ച് അവിടെ നിന്ന് സിംഗപ്പൂരിലോട്ട് പോവുകയാണ്. ഒരു ഒരു സർക്കിളാണ്, സിറ്റി സർവീസ് പോലെ ഒരു സർക്കിളായിട്ട് ഓടുകയാണ്. രണ്ടാമത്തത് സാൻ ഫ്രാൻസിസ്കോ ബ്രിഡ്ജ് പോർട്ട് ക്ലാങ്ങിന്ന് പിപ്പവായിലോട്ടാണ് അന്ന് പോയത്. പിപ്പവ ഗുജറാത്തിലെ പോർട്ടാണ്. പോർട്ട് ക്ലാങ്ങിന്ന് മലേഷ്യയിൽ നിന്ന് പിപ്പവായിൽ ഗുജറാത്തിലോട്ട് പോയി. പിന്നെ അവിടെ നിന്ന് തിരിച്ച് ജെ എൻ പി ടിയിൽ വന്നു, മുംബൈയിൽ വന്നു. ജെ എൻ പി ടിയിൽ നിന്ന് ഇപ്പോൾ കൊളംബോയിലോട്ട് പോവുകയാണ്. അപ്പോൾ വളരെ രസകരമായ റൂട്ടുകളാണ് ഇവരുടെ. ഓരോ ഒരു പോർട്ടിൽ നിന്ന് മറ്റൊരു പോർട്ടിൽ പോകുന്നു, അവിടെ നിന്ന് പിന്നെ കണക്ട് ചെയ്ത് അടുത്ത പോർട്ടിൽ പോകുന്നു, അവിടെ നിന്ന് പിന്നെ വീണ്ടും തിരിച്ചു പോകുന്നു. വിശ്രമമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരേ ദിവസം കഴിഞ്ഞ മുപ്പതാം തീയതി നമ്മുടെ കടലിൽ വെച്ച് കൺ കാണുകയും കടന്നു പോവുകയും ചെയ്ത രണ്ട് കപ്പലുകൾ ഇന്ന് ഒരുപോലെ നമ്മുടെ മുമ്പിൽ വെച്ച് കടന്നു പോയപ്പോൾ ഒരു വല്ലാത്ത സാദൃശ്യത തോന്നി. പ്രേക്ഷകരുമായി പങ്കുവയ്ക്കണമെന്ന് തോന്നി. ഇങ്ങനെ കാഴ്ച കണ്ടിരുന്നാൽ മതിയോ നമ്മൾ? കപ്പലുകൾ കടന്നു പോകുമ്പോൾ നമ്മൾ വെറുതെ കപ്പലണ്ടി ചവച്ച് കാറ്റുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ഒരു മാറ്റം വരണ്ടേ? സെയിലിംഗ് കമൻട്രി ഇവിടെ അവസാനിപ്പിക്കുന്നു. Signing off, Elias John.